Hello friends, good morning. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശത്തെ നമ്മുടെ ഡോക്ടറെ കാണാനായിട്ട് ചെന്ന് ഡോക്ടർ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ആദർശ് അതൊക്കെ പറയുവാണ്. അപ്പോൾ ആദർശിൻ്റെ അമ്മ ആ പെൺകുട്ടിയെ തിരിച്ചറിഞ്ഞൊന്നും ഇല്ലല്ലോ അല്ലേന്ന് ചോദിച്ചപ്പോൾ ഇല്ലയെന്ന് ആദർശ് പറഞ്ഞു. ഇടയ്ക്ക് ജയൻ എന്നെ വിളിച്ചായിരുന്നു. അപ്പോൾ മരുമകളെ അമ്മായിമ്മ വിളിച്ചുകൊണ്ട് വന്നു എന്ന് പറഞ്ഞ കാര്യം പറയണം. അപ്പോൾ ഞാൻ സംശയിച്ചിരുന്നു, ദേവയാനി ഇനി എന്തെങ്കിലും അറിഞ്ഞോ അറിഞ്ഞില്ലയോ എന്നൊക്കെ. ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ ആ പെൺകുട്ടിയെ അറിയണമെന്നുള്ള ഒരു വാശിയോടുകൂടി നടക്കായിരുന്നല്ലോ ആദർശിൻ്റെ അമ്മ എന്ന് ഇങ്ങനെ ഡോക്ടർ പറഞ്ഞപ്പോൾ അതിപ്പോഴും ഉണ്ട് ഡോക്ടറെ, പിന്നെ പഴയതുപോലെ ശല്യം ചെയ്യില്ലെന്നില്ലെന്ന് മാത്രം. അമ്മായിമ്മയും മരുമകളും തമ്മിലിപ്പോൾ പൊരുത്തപ്പെട്ടൊക്കെ പോകാൻ തുടങ്ങിയോന്ന് ചോദിച്ചു ഡോക്ടർ അന്നേരം. ഏയ് അത് ഉടനെയൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല സാർ, നമ്മുടെ ആദർശ് അന്നേരം പറഞ്ഞു കേട്ടോ. പിന്നെ എൻ്റെ മനസ്സറിഞ്ഞിട്ടാ അമ്മ അവളെ പോയി വിളിച്ചുകൊണ്ട് വന്നതെന്നും പറഞ്ഞു. ഇപ്പോൾ എല്ലാ രീതിയിലും അമ്മ മാറിക്കൊണ്ടിരിക്കുകയാണെന്നും സ്വഭാവം മൊത്തത്തിലൊന്ന് ചേഞ്ച് ആയിട്ടുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ അതിൽ അത്ഭുതമൊന്നും പറയാനില്ല ആദർശേ. മനുഷ്യന് വലിയ വലിയ രോഗങ്ങൾ വരുമ്പോഴാണ് അവരവരെ പറ്റി ചിന്തിക്കുന്നത്. രോഗം മാറുമ്പോൾ അവർക്ക് ഉറപ്പായിട്ടും മാറ്റങ്ങളും ഉണ്ടാകും, അത് സ്വാഭാവികമാണെന്നിങ്ങനെ പറയുന്നു. അല്ല ഡോക്ടർ, അത് തന്നെ ഞാൻ വന്നതേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണെന്നിങ്ങനെ പറയണു. അപ്പോൾ എന്താ എന്താണോ കാര്യമെന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ അത് പിന്നെ ഡോക്ടർ, അത് ഞാനും നയനയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞിട്ട് കുറേ ആയെങ്കിലും അത് പിന്നെ ഞങ്ങളൊന്നും വിവാഹ ജീവിതം ഒരാഘോഷമൊന്നും ആക്കിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ ചിരിക്കുക. വിവാഹ ജീവിതം എന്തിനാണ് ഒരു ആഘോഷമാക്കുന്നത്, അതൊരാണും പെണ്ണും തമ്മിലുള്ള കൂടിച്ചേരലല്ലേ എന്ന് ഡോക്ടർ അന്നേരം ആദർശിനോട് ചോദിച്ചു. അവിടെ പരസ്പര വിശ്വാസവും സ്നേഹവും അല്ലേടോ വേണ്ടതെന്ന് ചോദിച്ചപ്പം അതൊക്കെ അതൊക്കെ ഉണ്ട് ഡോക്ടർ, അല്ല എന്നാലും പിന്നെ ഡോക്ടർ ഇപ്പം പറഞ്ഞ ആ ഒരു കൂടിച്ചേരലുണ്ടല്ലോ, അത് അതിലേക്കൊന്നും ഞങ്ങളുടെ ബന്ധം ഇതുവരെ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ താൻ എന്താണ് പറയുന്നതെന്ന് ചോദിച്ചു ഡോക്ടർ അന്നേരം. ആദർശനാണെങ്കിൽ ഒരു ചമ്മൽ. അപ്പോൾ പറയുമ്പോൾ ഡോക്ടർക്കൊന്നും തോന്നരുത്, ഞങ്ങൾ തമ്മിൽ ഇതുവരെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ അത് വലിയ കഷ്ടമാണല്ലോടോ എന്ന് ഡോക്ടർ ചോദിച്ചു. അതിനുള്ള കാരണം എന്താ എന്ന് ചോദിച്ചപ്പോൾ അത് അത് പിന്നെ പല പല കാരണങ്ങളും ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങളിപ്പോൾ പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സമയമാണെന്നും പിന്നെ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഒരു കുഞ്ഞിനെ കാണണമെന്ന് ഞങ്ങളെ സ്നേഹിക്കുന്നവർ ആഗ്രഹിക്കുന്നുണ്ടെന്നും ആദർശ് ഡോക്ടറോട് പറഞ്ഞപ്പോൾ അതിനെന്താ ഒരു തടസ്സം എന്ന് ഡോക്ടർ ആദർശിനോട് ചോദിച്ചു. നയനയ്ക്ക് ദാമ്പത്യ ജീവിതത്തിനോട് വിരക്തി വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പം അയ്യോ അങ്ങനെയൊന്നുമല്ല ഡോക്ടർ, അത് അത് പിന്നെ അവൾക്കിപ്പോൾ വലിയ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതല്ലേ, അതുകൊണ്ട് ശാരീരികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയാനാണ് ഞാൻ ചോദിച്ചതെന്ന് പറയുമ്പോൾ ഒരു കുഴപ്പമില്ലടോ, ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ നയന ഓക്കെ ആയതല്ലേ, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിച്ചു. ഇപ്പോൾ അവൾ പഴയ ആൾ തന്നെയാ, ആരോഗ്യത്തിനൊന്നും യാതൊരു കുഴപ്പവും ഇല്ലയെന്നും പറഞ്ഞു. അപ്പം ഞങ്ങളൊരു യാത്ര പോകാമെന്ന് വിചാരിക്കുകയാണെന്നിങ്ങനെ പറയുമ്പോൾ പൊയ്ക്കോ, എവിടെ വേണമെങ്കിലും പൊയ്ക്കോ, പോയി സന്തോഷത്തോടു കൂടി പോയിട്ട് വാടോ എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ ഇങ്ങനെ ഹാപ്പി ആക്കുക. ഇടയ്ക്കൊക്കെ ഒന്ന് മാറി നിൽക്കുന്നതേ എന്തുകൊണ്ടും നല്ലതാണെന്നും പറഞ്ഞു. അപ്പോൾ അതൊന്നും അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് ഡോക്ടർ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ പരസ്പര സ്നേഹം കണ്ടപ്പോൾ ഇങ്ങനൊരു പോരായ്മ ഉണ്ടാകുമെന്നേ ഞാൻ ഒരിക്കലും കരുതിയില്ല കേട്ടോ എന്ന് പറഞ്ഞു.
അപ്പോൾ വളരെ അപൂർവമായിട്ടേ നയനയെ പോലൊരു പെൺകുട്ടിയെ ഒരു കുടുംബത്തിന് കിട്ടത്തുള്ളൂ എന്നും പറഞ്ഞ് പിന്നെ അവിടെ പിന്നെ അത്രക്കാരെ എന്ത് വില കൊടുത്തും കൂടെ നിർത്തുകയാണ് വേണ്ടതെന്നും ഡോക്ടർ ഇങ്ങനെ പറയുമ്പം അപ്പോൾ ശരി ഡോക്ടർ എന്ന് പറഞ്ഞു. എന്തായാലും നയനെ പറ്റി പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ആദർശം ശരിക്കും അത്ഭുതപ്പെട്ടിരിക്കുമായിരുന്നു. എന്തായാലും ഏതായാലും പെട്ടെന്നൊരു ഗുഡ് ന്യൂസ് കേൾപ്പിക്കാനായിട്ട് ശ്രമിക്കാൻ പറഞ്ഞു. കുടുംബമാകുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ വേണ്ടേടോ എന്നും ചോദിച്ചു. അപ്പോൾ വേണം, അതിനി താമസമൊന്നും പാടില്ല, അതാ ഞാൻ അപ്പം ശരി എന്നാൽ ഡോക്ടർ കാണാം എന്നും പറഞ്ഞ് ആദർശ് ഇങ്ങനെ അവിടെ നിന്ന് പോകണം. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ വല്ലാത്തൊരു കൗതുകമായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കും. ഇതുപോലത്തെയൊക്കെ ആൾക്കാർ ഡോക്ടർ പോലും കണ്ടിട്ടില്ല അതുകൊണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ ആദർശ് ഡോക്ടറുടെ അടുത്ത് നേരെ ആ ഒരു ചേച്ചിയുടെ എന്നിവരെപ്പോഴും പൂമാല കിട്ടുമല്ലോ, പൂമാല വാങ്ങിക്കുമല്ലോ, അങ്ങോട്ട് വന്നു. അവിടെ വന്നു കഴിഞ്ഞിട്ട് ആ ചേച്ചിയോട് പൂമാല വാങ്ങിക്കാം, അപ്പോൾ ഭാര്യയ്ക്ക് കൊടുക്കാനാണെന്നും പറഞ്ഞു. കുറച്ച് ദിവസമായിട്ട് രണ്ടാളെയും കാണുന്നില്ലല്ലോ എന്നാ ചേച്ചി ചോദിച്ചപ്പം അതുപോലെ ഭാര്യ അവളുടെ വീട്ടിലായിരുന്നു എന്ന് പറഞ്ഞു. ആണോ സാറ് അച്ഛനാവും പോവാണോ എന്ന് ചോദിച്ചപ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല ചേച്ചി, വൈഫിന് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടാ എന്നും പറഞ്ഞ് നിൽക്കുന്നു. പിന്നെ ചേച്ചി പൂ കൊടുത്തു, നമ്മുടെ ആദർശ് പൈസയും കൊടുത്തു. അപ്പോൾ അഞ്ഞൂറ് രൂപയുടെ നോട്ട് എടുത്ത് കൊടുത്തു. അപ്പോൾ ഇതിനുള്ള ബാലൻസ് കാണത്തില്ല സാറേ എന്ന് പറഞ്ഞപ്പം എന്നാൽ പിന്നെ ഞാൻ ചേച്ചിയോട് ചോദിക്കുന്നില്ല, ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ ആദർശ് പോവുക, പറന്ന് പോവുക കേട്ടോ അനന്തപുരിയിലേക്ക്, പൂമാലയൊക്കെ ആയിട്ട് ചെല്ലുക. അപ്പോൾ ചെന്ന് കയറിയപ്പോഴേക്കും നയന വന്നു. നയന വന്നപ്പോൾ ഇതെന്താ ആദർശേട്ടാ കയ്യിലെന്ന് ചോദിച്ചു. അതെ, എൻ്റെ ഭാര്യയ്ക്ക് കുറച്ച് മുല്ലപ്പൂ വാങ്ങിയെന്ന് പറഞ്ഞു. ഇതൊക്കെ ഇപ്പം എന്തിനാ വാങ്ങിയെന്ന് ചോദിച്ചപ്പം നിനക്ക് കുറച്ച് മുല്ലപ്പൂവിന് മണം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഓരോരോ കുട്ടിക്കളി കളികൾ എന്ന് നയന പറയുമ്പം അതെ ഇത് ഞാൻ നിൻ്റെ തലയിൽ വെച്ച് തരാമെന്ന് പറഞ്ഞു ആദർശ്. വേണ്ട ഞാൻ വെച്ചോളാം ആദർശേട്ടാ, ഞാൻ വെച്ചാലിപ്പോൾ എന്താ കുഴപ്പമെന്ന് ആദർശ് തിരിച്ചെന്നേരം ചോദിച്ചു. ഇനി തിരിഞ്ഞു നിന്നേന്ന് പറഞ്ഞ് ആദർശ് നിർബന്ധിച്ച് നയനയുടെ തലയിൽ ഈ പൂ വെച്ച് കൊടുക്കുക. അപ്പോൾ ദേ അനാമിക പിശാച് അപ്പുറം വന്ന് നിന്നത് കാണുക കേട്ടോ. കണ്ടിട്ടങ്ങോട്ട് സഹിക്കുന്നില്ല പണ്ടാരത്തിന്, കലി തുള്ളി ഇങ്ങനെ നിൽക്കുക. ഇയാൾക്ക് നാണമില്ലേ പരസ്യമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഓരോന്ന് ചെയ്യുവാണെന്നും പറഞ്ഞ് അനാമിക വന്ന് ഒളിഞ്ഞു നോക്കിയിട്ട് അവർ പരസ്യമായി ചെയ്തെന്നാണ് പറയണത്. അപ്പം അങ്ങനെ പൂവൊക്കെ വെച്ച് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ചിരിച്ചോണ്ട് നിൽക്കാൻ പറഞ്ഞു. എന്തിനാന്ന് ചോദിച്ചു. അപ്പം നിന്റെ ഒരു ഫോട്ടോ എടുക്കാനാണെന്ന് പറഞ്ഞു ആദർശ്. മുല്ലപ്പൂ എൻ്റെ ബാക്കിലല്ലേ, പിന്നെ ഫോട്ടോ എടുത്തിട്ട് എന്താ കാര്യം? അപ്പം നീ ആ മുടിയെടുത്ത് ഫ്രണ്ടിലോട്ട് ഇടാൻ പറഞ്ഞു ആദർശ്. അങ്ങനെ നയന മുടിയെടുത്ത് ഫ്രണ്ടിലോട്ടിട്ടു പൂ സഹിതം. അങ്ങനെ നല്ല ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. ആദർശ് നല്ല രണ്ട് ഫോട്ടോയും എടുത്തു. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ അനാമികയ്ക്കാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല. ഓ ഭാര്യ അരികിലേക്ക് വന്നു, ഇനിയിപ്പോൾ എപ്പോൾ വേണേലും കാണാം, എന്നിട്ട് ഫോട്ടോ എടുത്ത് വെക്കുക പെൺകോന്തൻ എന്നൊക്കെ അനാമിക പറയണു. അപ്പോഴേക്കും നമ്മുടെ ആദ ആദർശ് പറയണു നമുക്കൊരു സെൽഫി എടുക്കാമെന്ന്. അങ്ങനെ അവർ സെൽഫി എടുക്കലും അവരുടെ സന്തോഷവും സ്നേഹവും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇത് കണ്ട് കലി തുള്ളി ഉറഞ്ഞുള്ളി അങ്ങ് കയറിപ്പോയി അനാമിക. അസൂയ കാരണം ഒരു രക്ഷയില്ല. അപ്പോൾ ആകെ സന്തോഷത്തിലാണല്ലോ എന്ന് നയന എന്തായാലും ചോദിച്ചു. പിന്നെ പിന്നെ എനിക്ക് സന്തോഷമില്ലാതിരിക്കുമോ, എൻ്റെ ഭാര്യ ഇങ്ങ് വന്നില്ലേ എന്ന് ആദർശ് ചോദിക്കുക. അതിനുള്ള സന്തോഷം എപ്പോഴും എൻ്റെ മുഖത്തുണ്ടാകുമെന്നും പറഞ്ഞു.
ഒരുപാടങ്ങ് സന്തോഷിക്കണ്ട, അങ്ങനെ സന്തോഷിച്ചാലേ അതിൻ്റെ അവസാനം കരയേണ്ടി വരുമെന്ന് പറഞ്ഞു നമ്മുടെ നയന. കരയാവുന്നതിൻ്റെ പരമാവധി കരഞ്ഞു അമ്മയും നീയും ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത്. ഇനി എന്തായാലും ഒരുപാടൊന്നും ദൈവം നമ്മളെ കരയ്ക്കത്തില്ല നയനെ, അതെനിക്ക് ഉറപ്പാണെന്നും പറഞ്ഞ് ആദർശ് നയനയും കൂട്ടി നയനെ കെട്ടിപ്പിടിച്ച് അകത്തേക്ക് കയറി പോവുക കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ദേ ജാനകിയൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുക. ആദർശിന് അനിയോട് സ്നേഹമില്ലെന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷെ അനിയൻ്റെ ദാമ്പത്യം നല്ല നന്നാവാൻ ഏട്ടൻ എന്നുള്ള നിലയിൽ ആദർശ് ഒന്നും ചെയ്യുന്നില്ലെന്ന്. അത് വേറെ ആരോടുമല്ല, ദേവയാനിയോടാ പറയുന്നത്. അനിയുടെ ദാമ്പത്യം അവനേക്കാളും നന്നായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാ ആദർശ് എന്ന് ദേവയാനി ജാനകിയോട് പറയണു. പിന്നെ നീ എന്തിനിപ്പം ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിച്ചു. അപ്പോഴാണ് അനാമികതയെ അങ്ങോട്ടേക്ക് തുള്ളി ഉറഞ്ഞു വരുന്നത്. അമ്മ പറയുന്നതിലും കാര്യമുണ്ട്, ഇപ്പൊ ആദർശേട്ടന് ഭാര്യയോട് മാത്രമാണ് സ്നേഹം ഉള്ളതെന്നും പറഞ്ഞുകൊണ്ട് അനാമിക വന്ന് ദേവയാനിയോട് പറയാം. ദേവയാനി മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ, പോയി പണി നോക്കടി എന്നാണ് പറയുന്നത്. വന്ന് ഇവരുടെ മുന്നിൽ അങ്ങോട്ടേക്ക് അങ്ങ് ഇരുന്നു. അത് വെറും പറച്ചിലല്ല ഏട്ടത്തി, അത് തന്നെയാണ് സത്യമെന്ന് ജാനകി പറയുമ്പോൾ ഓ ദേവയാനിക്ക് കലി വരുന്നുണ്ട് ഈ പറയുന്നതൊക്കെ കേട്ടിട്ട്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ മോളെ എന്ന് ദേവയാനി. അവൻ നാളെ താടിയും മുടിയൊക്കെ വളർത്തി ഭ്രാന്തനെ പോലെ നടക്കുകയാണെങ്കിലേ അതുകൊണ്ട് ആർക്കാ മോളെ നഷ്ടം എന്ന് ദേവയാനി ചോദിക്കുന്നു. അതും അനാമികയുടെ കുശുമ്പും പൗശന്യവും മനസ്സിലാക്കി അവളെ പുറംകാലുകൊണ്ട് തട്ടി എറിയുന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ അനാമ ദേവയാനി സംസാരിക്കുന്നത്. നമ്മളിതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാനല്ലേ ശ്രമിക്കേണ്ടതെന്ന് ദേവയാനി ചോദിക്കുമ്പോൾ അനി അനിയാണെങ്കിൽ എന്നെ സ്നേഹിക്കുന്നില്ല, എന്നെ പുറത്തേക്ക് കൊണ്ടുപോകുന്നില്ല, എൻ്റെ മുടിയിൽ മുല്ലപ്പൂ വെച്ച് തരുന്നില്ല, അതൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യങ്ങളാ. അതുകൊണ്ട് എന്നെ കാണിക്കാനാ പരസ്യമായിട്ട് ഭർത്താവിനെ കൊണ്ട് തലയിൽ മുല്ലപ്പൂവൊക്കെ വെപ്പിച്ചതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ദേവയാനി ഇങ്ങനെ നോക്കുക കേട്ടോ. അത് ഉറപ്പല്ലേ മോളെ, ചൊടിപ്പിച്ചിട്ട് ഇവിടെ നിന്ന് ഓടിക്കണം, അതിനാ അവള് ശ്രമിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ജാനകി. ഇന്നലെ വരെ നീയൊക്കെ പറയുന്നത് നൂറ് ശതമാനം വിശ്വസിച്ചവളാ ഞാൻ, എന്നാൽ ഇന്ന് എൻ്റെ മരുമകൾ അങ്ങനെയല്ല എന്ന് വ്യക്തമായ സ്ഥിതിക്ക് ഇനി എന്ത് പറഞ്ഞിട്ട് കാര്യമില്ലടീന്ന് തന്നെ നമ്മുടെ ദേവയാനി തറപ്പിച്ചങ്ങ് തീ പറയുവാണ്. അപ്പൊ അത് കഴിഞ്ഞപ്പോഴാണ് അച്ഛനും അമ്മയും കൂടെ പുറത്തു പോയിട്ട് വരുന്നത്. ആ അച്ഛനും അമ്മയും വന്നല്ലോ എന്നും പറഞ്ഞ് ഭയങ്കര ഇതായിട്ടിരിക്കും, ഇത്രയും നേരം കുറ്റം പറഞ്ഞിട്ടേ. അങ്ങനെ ആ ഒരു സമയത്ത് ഇവരാണെങ്കിൽ ഭയങ്കര ഭയഭക്തി ബഹുമാനത്തോടെ അച്ഛനെ അമ്മയും നോക്കിക്കൊണ്ടിരിക്കാം. അപ്പം ആശുപത്രിയിൽ പോയിട്ട് വന്നിട്ട് ഇവർ നിൽക്കുമ്പോൾ എന്താ ചേച്ചിയെന്ന് ചോദിച്ചു. വലിയ മാറ്റങ്ങളും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം അങ്ങനെയൊക്കെ തന്നെ നിൽക്കുകയാണെന്ന് അച്ഛൻ ഇവരോട് പറഞ്ഞു. ഈ സമയത്ത് ഓ എന്നും പറഞ്ഞ് നിൽക്കുക അനാമിക. അല്ല മോളുടെ മുഖത്തെന്താ ഒരു തെളിച്ചമില്ലാത്തേ എന്ന് അനാമികയോട് അമ്മ ചോദിച്ചു. ആദർശ മുല്ലപ്പൂ നയനയുടെ തലയിൽ വെച്ച് കൊടുക്കുന്നത് മോള് കണ്ടു. അത് കേട്ടപ്പോൾ മുത്തശ്ശനും മുത്തശ്ശി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അന്നേരം അവർക്ക് ചിരിയാ വന്നത്. അതിനിപ്പോ എന്താ മോളെ കുഴപ്പം, ഭാര്യയുടെ തലയിൽ ഭർത്താവ് മുല്ലപ്പൂ വെച്ച് കൊടുക്കുന്നത് അത്ര വലിയ തെറ്റാണോ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. മോളൊരു കാര്യം ചെയ്യാ, അനിയോട് പറ കുറച്ച് മുല്ലപ്പൂ വാങ്ങി മോളുടെ തലയിൽ വെച്ച് തരാൻ. ഓ അനാമികയ്ക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്. അവനത് ചെയ്യുന്നില്ല, അതാ മോളുടെ പരാതി എന്ന് ജാനകി പറഞ്ഞപ്പോൾ എന്നെ കാണിക്കാനായിട്ട് അങ്ങനെ പലതും ആദർശേട്ടനെ കൊണ്ട് നയനേട്ടത്തി ചെയ്യിപ്പിക്കുന്നുണ്ടെന്ന് അനാമിക പറയുമ്പോൾ അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങൾ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറേ നാളുകളായി, പക്ഷേ അവർ തമ്മിൽ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ തുടങ്ങിയിട്ടേ കുറച്ച് നാളുകളെ മോളെ ആയിട്ടുള്ളൂ. അതുകൊണ്ട് ചിലപ്പോൾ പരിസരമൊക്കെ ചിലപ്പോൾ മറന്നു പോയെന്നിരിക്കുമെന്ന് മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. എങ്കിലും ഇവരുടെ മുന്നിൽ വെച്ച് പരിധി വിടുന്നത് ശരിയാണോ അച്ഛാ എന്ന് ജാനകി ചോദിച്ചപ്പം, ദേ താൻ പോയി ആദർശിനോടും നയനയോടും നമ്മുടെ മുറിയിലേക്ക് വരാൻ പറയാൻ പറഞ്ഞു മുത്തശ്ശിയോട് മുത്തശ്ശൻ. അപ്പം ഇതിൻ്റെ പേരിൽ അവരെ ഗുണദോഷിക്കാനാണോ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ, താൻ പോയി അവരോട് വരാൻ പറയടോ, ഞാൻ അവരോടൊന്ന് സംസാരിക്കട്ടെ എന്നിങ്ങനെ മുത്തശ്ശൻ പറഞ്ഞു. അതും പറഞ്ഞ് മുത്തശ്ശി ഇങ്ങോട്ടും പോയി, മുത്തശ്ശൻ അങ്ങോട്ടും പോയി. അവർ രണ്ടുപേരും കൂടി പോയി കഴിഞ്ഞപ്പോൾ ഇവർ മൂന്ന് പേരും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോഴും അനാമിക ഭയങ്കര കലിപ്പിൽ നിൽക്കുമ്പോൾ, മോൾ വിഷമിക്കണ്ട മോളെ, ഇപ്പം അച്ഛനൊന്നും പറഞ്ഞില്ലെങ്കിലും അവനെ വഴക്ക് പറയാനാ വിളിപ്പിച്ചതെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണെന്ന് ജാനകി. ദേവയാനി ഇതൊന്നും കണ്ടിട്ട് മൈൻഡ് പോലും ചെയ്യുന്നില്ല. മുൻപ് ഏട്ടത്തിയോട് എന്തുണ്ടെങ്കിലും പറഞ്ഞാൽ മതിയായിരുന്നു, ഏട്ടത്തി ഉടനടി അതിനുള്ള പരിഹാരം കണ്ടേനെ. ഇപ്പോ അങ്ങനെയല്ലല്ലോ സ്ഥിതി. ഇപ്പൊ ഏട്ടത്തിയോട് പറയുന്നതും പറയാതിരിക്കുന്നതൊക്കെ ഒരുപോലെയാ എന്ന് ജാനകി പറഞ്ഞപ്പോ, ഞാൻ പറഞ്ഞല്ലോ ജാനകി, മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നതിന് ശേഷം എനിക്ക് ആരോടും പഴയതുപോലെ യുദ്ധം ചെയ്യാനൊന്നും വയ്യ, ആരെയും ശാസിക്കാനും വയ്യ. അതാ ഞാൻ ഒന്നിനെയും പ്രതികരിക്കാത്തത്. നാളെ നമ്മളെ സംരക്ഷിക്കേണ്ടവരാ നമ്മുടെ മക്കള് എന്നും പിന്നെ അതുകൊണ്ട് തന്നെ അവരുടെ താല്പര്യത്തിനനുസരിച്ച് ജീവിക്കുന്നതാ നല്ലതെന്നും ദേവയാനി പറയുമ്പോൾ എന്നും പറഞ്ഞ് നിൽക്കുക ജാനകി. അതാ എൻ്റെ തീരുമാനമെന്നും പറഞ്ഞ് രണ്ടിനെയും കൂടെ ഒരേ ആട്ടി ഓടിച്ചിട്ട് അങ്ങ് പോയി നമ്മുടെ ദേവയാനി. അവക്കാണെങ്കിൽ അങ്ങ് സഹിക്കണില്ല അനാമികയ്ക്ക്, കലികേറി പല്ലുറുമി പിടിച്ചിങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞപ്പോൾ മുത്തശ്ശൻ്റെ റൂമിലേക്ക് അവരെ രണ്ടുപേരെയും വിളിച്ചുകൊണ്ട് മുത്തശ്ശി വന്നു. അപ്പോൾ എന്താ മുത്തശ്ശ എന്ന് ചോദിച്ചപ്പോൾ, ആ ഇവരുടെ രണ്ടുപേരുടെ ഇതാ ഈ ഒരു രീതിയാണല്ലേ ഇവിടെ സംസാരത്തിന് കാരണമായതെന്ന് മുത്തശ്ശൻ എന്തായാലും ചോദിക്കാം. അപ്പോൾ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ, എന്താണ് എന്നുള്ളതിൽ. ഇങ്ങനെ മുല്ലപ്പൂവൊക്കെ വെച്ച് നടന്നാൽ മതിയോ? നിങ്ങൾ പുതുമോടികളല്ലേ, മാസങ്ങളായി രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞിട്ട്. മോളുടെ ചേച്ചിയാണെങ്കിൽ ഒരമ്മയാവാനുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളും ഒക്കെയാ. നവ്യ ചേച്ചിയാകുന്നെങ്കിലും ഈ വീടിൻ്റെ മൂത്ത മരുമകളെ മോളാ. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിനെ ആദ്യം താലോലിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം, അല്ലേടാ വസുന്ധര എന്ന് ചോദിക്കുന്നു മുത്തശ്ശൻ. അപ്പം അത് കേട്ടപ്പം അത് ഒരുപാട് തവണ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ എന്ന് മുത്തശ്ശി മുത്തശ്ശനോട് ചോദിച്ചു. പിന്നെ ഞാനിപ്പോൾ വിളിച്ചത്, മുൻപ് നിങ്ങളൊരു യാത്ര പ്ലാൻ ചെയ്തിരുന്നില്ലേ, അന്നത് തടസ്സപ്പെടുത്തിയത് ദേവയാനിയല്ലേ? ആ യാത്ര ഇനി ഒന്ന് പൊയ്ക്കൂടെ നിങ്ങൾക്കെന്ന് മുത്തശ്ശൻ ഇവരോട് ചോദിച്ചു. അപ്പോൾ നയനിയും ആദർശം ഇങ്ങനെ നോക്കുക, അത് അമ്മ അതിനെ സമ്മതിക്കുമെന്ന് അറിയില്ല മുത്തശ്ശ. അപ്പം നിന്റെ ചിരിച്ച മുഖം കാണാനാ ദേവയാനി ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് എൻ്റെ അഭിപ്രായം നീ ദേവയാനിയോട് പറ, അവളും മിക്കവാറും അതിന് പച്ചക്കൊടി കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നതെന്ന് പറയുമ്പോൾ, ഇനിയിപ്പോൾ കാണിച്ചില്ലെങ്കിലും നിങ്ങൾ ഒന്ന് രണ്ട് ദിവസം ദൂരെ സ്ഥലത്ത് എവിടെയെങ്കിലും ഒന്ന് രണ്ട് ദിവസമൊക്കെ പോയി താമസിച്ചിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞു.
അപ്പോൾ ഒരുപാട് ദൂരമൊന്നും പോകണ്ട, മോൾക്ക് അത്രയും ദൂരമൊന്നും പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ദേ മോൾക്ക് വലിയ യാത്ര ചെയ്യാൻ താല്പര്യമുണ്ടെന്നാ അതിൻ്റെ അർത്ഥം എന്ന് മുത്തശ്ശൻ പറഞ്ഞു. എന്നാൽ പിന്നെ വെച്ച് താമസിക്കേണ്ട മോനെ, നാളെയെങ്കിൽ നാളെ തന്നെ മോളെ കൂട്ടി പോകാൻ നോക്കാൻ പറഞ്ഞു മുത്തശ്ശി. അപ്പം ഇവർ രണ്ടുപേരും ഇങ്ങനെ സന്തോഷമായിട്ട് നിൽക്കുന്നു. അപ്പം നിനക്ക് നിൻ്റെ അമ്മയ്ക്ക് മാത്രമല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയൊരു ആശ്വാസം തന്ന എൽ ഒരു വലിയ ആളാണ് നമ്മുടെ മോള്. അതിനുവേണ്ടി മോൾക്ക് എന്തൊക്കെ ചെയ്യണോ അതെല്ലാം ചെയ്ത് കൊടുത്തിരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ അമ്മയെപ്പറ്റി ഓർത്തിട്ടാ പിന്നെ ഞാൻ ഈ യാത്രയെപ്പറ്റി ഒന്നും പറയാതിരുന്നത് മുത്തശ്ശ. സത്യത്തിൽ മുടങ്ങിയ യാത്ര ഇനിയും പോകണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാ ആഗ്രഹങ്ങളൊക്കെ മോളെ നീ അടക്കി പിടിച്ചോണ്ട് നടക്കുന്നത്? ഇനിയിപ്പോൾ മോളുടെ കാര്യങ്ങൾക്കാ മുൻഗണന കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു ആദർശിനോട് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ചേർത്ത്. സാധാരണ അമ്മമാർ നോക്കുന്നതിനേക്കാളും കൂടുതലാണ് നിന്നെ നിൻ്റെ അമ്മ നോക്കിയത്. അത് ഞങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ജനിച്ചു വീഴുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും രോഗം വന്നാൽ അമ്മമാർ അവർക്ക് കൂടുതൽ കെയറും കാര്യങ്ങളൊക്കെ കൊടുക്കും. അത് തന്നെയാണ് ദേവയാനിയുടെ കാര്യത്തിലും സംഭവിച്ചത്. അവൾ അങ്ങനെയാണ് നിന്നെ നോക്കിയത് എന്ന് വെച്ച് മോനെ നന്നായി നോക്കിയതിൻ്റെ പേരിലേ മരുമകൾ അവളുടെ ആഗ്രഹങ്ങൾ അത് ബലി കൊടുക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്ന് മുത്തശ്ശൻ ഇങ്ങനെ അവരോട് പറഞ്ഞു. അമ്മയെ നീ സ്നേഹിക്കുന്നുണ്ട്, നന്നായി നോക്കുന്നുണ്ട്, അതിനപ്പുറം ഒന്നും ഒന്നും വേണ്ട. അതുപോലെ തന്നെ ഭാര്യയുടെ ആവശ്യങ്ങളും അറിഞ്ഞ് അത് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. അതൊക്കെ നിന്റെ കടമയായിട്ടുള്ള കാര്യങ്ങളാണെന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയുമ്പോൾ മുത്തശ്ശ അമ്മ ഇനിയിപ്പോൾ യാത്ര പോവണ്ടെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അങ്ങനെ പറഞ്ഞാൽ ഞാനും ഇയാളും കൂടി അമ്മയുടെ ആ തീരുമാനം മാറ്റിക്കോളാം, നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോളാൻ പറഞ്ഞു. നിങ്ങൾക്ക് രണ്ടുപേർക്കും യാത്ര പോകുന്നത് ഇഷ്ടമാണോ എന്നിങ്ങനെ മുത്തശ്ശൻ ചോദിച്ചു. അപ്പോൾ ഇവർ അതേന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പോവാൻ തയ്യാറായിക്കോളാൻ പറഞ്ഞു. ദേ പിന്നെ എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഈ വീട്ടിലൊരു വഴക്ക് വേണ്ടാന്ന് വെച്ചിട്ട് ആരോടും ഒന്നും പറയാതെ മോള് നടക്കരുത് കേട്ടോ. മോനൊരു കാര്യം ചെയ്യേ, പോയി ഈ കാര്യം ഒന്ന് അമ്മയോട് പറഞ്ഞു നോക്കാൻ പറഞ്ഞു. അപ്പം മുത്തശ്ശ ഞാൻ തന്നെ അത് പറയണോ അതോ മുത്തശ്ശൻ? ഇതാ കുഴപ്പം, നിന്നെ ഞാൻ കമ്പനി ഏൽപ്പിച്ചു, നാളെ തറവാട് ഏൽപ്പിക്കും. ദേ ഇങ്ങനെ ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്ന ഒരാൾക്ക് ഉത്തരവാദിത്വം വേണം, അല്ലെങ്കിൽ തൻ്റെ ഇടം വേണം, അതിനുള്ള പക്വത വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി മുത്തശ്ശൻ ഞാൻ ചോദിച്ചിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ചോദിക്കാനങ്ങ് പോകുമ്പോൾ മോള് ധൈര്യമായിട്ടിരിക്കുക, എന്തായാലും ഈ യാത്ര മുടങ്ങില്ല എന്ന് മുത്തശ്ശൻ നയനയോട് പറഞ്ഞു. നയനയും സന്തോഷത്തോടെ അങ്ങനെ നിൽക്കുക. അങ്ങനെ മോള് ചെല്ലാൻ പറഞ്ഞു, റെഡി ആയിക്കോളാൻ പറഞ്ഞു. നയനയെ പറഞ്ഞു വിട്ടു മുത്തശ്ശനും മുത്തശ്ശിയും. അങ്ങനെ നമ്മുടെ നയന അവിടെ നിന്ന് അങ്ങ് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന ദേവയാനി ആട്ടോ. ദേവയാനി ആണെങ്കിൽ അവിടെ ഇരിക്കുന്ന കുറേ സ്വർണ്ണങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക തൻ്റെ മരുമകൾക്ക് കൊടുക്കാനേ. അപ്പോൾ അതൊക്കെ എടുത്ത് ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴാണ് ദേ നമ്മുടെ ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. ആദർശ് വന്നു കഴിഞ്ഞപ്പം ഇഷ്ടമല്ലാത്ത രീതിയിൽ മുഖം പിടിച്ചു എഴുന്നേറ്റങ്ങ് നിന്നു. അപ്പോൾ എന്താടാ? അത് പിന്നെ അമ്മ എനിക്ക് മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിട്ടാണേ, ഞാനായിട്ടല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ദേവയാനി എന്ത് എന്താ നീ പറയണേ? അപ്പം അല്ല അത് പിന്നെ പപ്പ പഠിക്കുമ്പോൾ നീ എന്താടാ എങ്ങും തൊടാതെ സംസാരിക്കുന്നത്, എന്താ കാര്യമെന്ന് പറയടാന്ന് പറഞ്ഞു. മുത്തശ്ശനും മുത്തശ്ശിയും എന്തു പറഞ്ഞെന്നാണെന്ന് ചോദിച്ചപ്പോഴേക്കും അല്ല ഞാനും നയനയും കൂടി ഒരു യാത്ര പ്ലാൻ ചെയ്തായിരുന്നല്ലോ, ഏ ആ സമയത്താണല്ലോ അമ്മ ഹോസ്പിറ്റലിലായത്. ആ അതെ, അതിനിപ്പോൾ എന്താ അങ്ങനെയാ യാത്ര മുടങ്ങിയത്? അത് പിന്നെ ഞാൻ ഹോസ്പിറ്റലിലായതുകൊണ്ടല്ലല്ലോ.
നീ വ്രതം എടുത്ത് ശബരിമലയ്ക്ക് പോണമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയല്ലേ യാത്ര മുടങ്ങിയതെന്ന് ചോദിച്ചു. ആ ആ എന്നും പറഞ്ഞ് നിൽക്കുക. അതിന് കാരണക്കാരി ഞാൻ മാത്രമാ. അതിന് ഇപ്പം എന്താ കാരണം എന്ന് ചോദിച്ചപ്പം അപ്പോൾ അല്ല അമ്മേ, അത് പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കേ ഭയങ്കര നിർബന്ധം, മുടങ്ങിപ്പോയ പോയ ഒരു യാത്ര വീണ്ടും ഒന്നേന്ന് തുടങ്ങണം അല്ലേ? ആ അത് അങ്ങനെ ഒരു അഭിപ്രായമേ ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ മുത്തശ്ശനും മുത്തശ്ശിക്കും എന്നാ പിന്നെ യാത്ര വേണ്ട, അവളിവിടെ മര്യാദയ്ക്ക് കഴിഞ്ഞോട്ടെ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ അത് പിന്നെ അമ്മ ശരി, അത് ഞാൻ മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയാം എന്നും പറഞ്ഞ് ആദർശ് ഇങ്ങനെ അവിടുന്ന് പോകുമ്പോൾ നിൽക്കാൻ പറഞ്ഞു അമ്മ മോനോട്. എന്താ അമ്മേ എന്ന് ചോദിച്ചപ്പോൾ എടാ നിന്റെ പതർച്ചയും ശ്വാസമുട്ടലൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം അവരെക്കാളും അവളുമായിട്ട് യാത്ര പോകേണ്ടത് നിനക്കാണ് എന്നുള്ളത്. അത് നിനക്ക് പറഞ്ഞാലെന്താ? അയ്യോ അമ്മേ, അത് പിന്നെ വേണ്ട, നിന്റെ അച്ഛനും ഇതേപ്പറ്റിയൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു എന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. കല്യാണം കഴിഞ്ഞ ശേഷം ഞാൻ കാരണം പിള്ളേർക്ക് എങ്ങോട്ടും പോകാൻ പറ്റണില്ല എന്ന്. ഇനി ആ പഴിയും കൂടി എനിക്ക് കേൾക്കാൻ വയ്യാന്ന് പറഞ്ഞു ദേവയാനി ആദർശിനോട്. അതുകൊണ്ട് എവിടാന്ന് വെച്ചാ നീ നിന്റെ ഭാര്യയെ വിളിച്ചോണ്ട് പൊയ്ക്കോ എന്ന് ദേവയാനി പറഞ്ഞപ്പോൾ ആദർശ് അന്തം വിട്ടിങ്ങനെ നിൽക്കും. അതേപോലെ അമ്മ തന്നെയാണ് ഈ പറയുന്നത്. അല്ല, അമ്മയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞങ്ങൾ പോകുന്നില്ല. എനിക്ക് ഇഷ്ടമുണ്ടായിട്ടാണോ ഞാൻ അവളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്? ആണോടാ ആണോ എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ എന്നും പറഞ്ഞ് നിൽക്കുക. ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ നീയും നിന്റെ അച്ഛനും ഒക്കെ തീ തിന്നുകയല്ലായിരുന്നോ? എൻ്റെ മുന്നിൽ എൻ്റെ മുന്നിൽ നിന്ന് കണ്ണുനീര് ഒഴുക്കുകയല്ലായിരുന്നോ എന്ന് ചോദിച്ചു. അങ്ങനെയൊക്കെയുള്ള നിങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ച എന്നെ ദൈവം ശിക്ഷിക്കുമെന്ന് എനിക്കറിയാവുന്ന ദേവയാനി ഇങ്ങനെ പറയണു അവരോട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാ ഞാൻ പോയി അവളെ വിളിച്ചുകൊണ്ട് വന്നതെന്നും പറഞ്ഞു. ആദർശിന് സന്തോഷമായിട്ടോ. അതുകൊണ്ട് തന്നെ നിന്റെ സന്തോഷത്തിനൊന്നും വേണ്ടി ഞാൻ എതിരെ നിൽക്കാനും പോണില്ല എന്നും പറഞ്ഞു. നാളെ തന്നെ അവളെയും കൊണ്ട് പോണെങ്കിൽ പൊയ്ക്കോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ആദർശിന് ഭയങ്കര സന്തോഷം. അമ്മ ഇത് പൂർണ്ണ മനസ്സോടുകൂടി പറയുന്നത് തന്നെയല്ലേ അമ്മയെന്ന് ചോദിച്ചു. ഒരിക്കലും അല്ല എന്നന്നേരം ആദർശിനോട് പറയുമ്പോൾ ആദർശ് ഇങ്ങനെ നോക്കുക. പക്ഷേ നീ ഇനി പോകാതിരിക്കണ്ടെന്ന് നയന ദേവയാനി പറയണം, നയനയും കൂട്ടി പൊക്കോളാനും. പോകാതിരുന്ന എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇനി എന്നെ കുറ്റപ്പെടുത്തത്തേ ഉള്ളൂ എന്നും പറഞ്ഞു. അത് സഹിക്കാനേ എന്തായാലും എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അതും പറഞ്ഞ് ആദർശ് ഹാപ്പിയായി. അപ്പോൾ ആദർശ് അമ്മയോട് നന്ദി പറഞ്ഞ് അങ്ങ് പോകുമ്പോൾ പോകുന്നതൊക്കെ കൊള്ളാം ആ എന്ന് പറഞ്ഞ് ആദർശ് നിൽക്കുക. സൂക്ഷിച്ചു വേണം പോകാൻ, അലക്ഷ്യമായിട്ടൊന്നും ഡ്രൈവ് ചെയ്യരുതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇല്ലമ്മേ, ഞാൻ ശ്രദ്ധിച്ച് വണ്ടി ഓടിച്ചോളാമെന്ന് ആദർശ് അമ്മയോട് പറഞ്ഞു. അല്ല, ഇതൊരർത്ഥത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ ഹണിമൂൺ ട്രിപ്പല്ലേ എന്ന് ദേവയാനി ചോദിച്ചു കേട്ടോ. അപ്പോൾ ബെല്ലും ബ്രേക്കും ഇല്ലാതെ ആയിരിക്കും ചിലപ്പോൾ പോകുന്നത് എന്നൊക്കെ ദേവയാനി പറയണു. ആദർശ് അന്നേരം നിൽക്കുക കേട്ടോ. എവിടെ എങ്കിലും പോയി വണ്ടി തട്ടിയിട്ട് നിനക്കോ അവൾക്കോ? അല്ല, അവൾക്ക് എന്ത് പറ്റിയാലും എനിക്കൊന്നുമില്ല, നിനക്ക് വല്ലതും പറ്റിയാലേ എനിക്ക് എനിക്കാരും ഇല്ലാതാകും, അതിൻ്റെ വേദന പോകാൻ കുറേ നാളെടുക്കുമെന്ന് ദേവയാനി പറയുമ്പോൾ ഞാൻ നോക്കി വണ്ടി ഓടിച്ചോളാം അമ്മ.
ശരി, അതുപോലെ തന്നെ ഓരോ സ്ഥലത്തെത്തുമ്പോഴും എന്നെ വിളിക്കണം എന്ന് ദേവയാനി പറഞ്ഞു. യാത്രയുടെ രസത്തിൽ അമ്മയെ മറന്നു പോകരുതെന്നും പറഞ്ഞു. അപ്പോൾ ഏയ് അതൊന്നും ഉണ്ടാവത്തില്ലമ്മേ, എന്നാൽ പിന്നെ നേരം പുലരുന്നതിന് മുമ്പ് റെഡിയായി പൊയ്ക്കോളാൻ പറഞ്ഞു ദേവയാനി അവരോട്. അപ്പോൾ പിന്നെ ട്രാഫിക്കൊക്കെ കുറച്ച് കുറവായിരിക്കുമല്ലോ എന്നും പറഞ്ഞ്. അല്ല, നിങ്ങൾ എങ്ങോട്ടാ പോകാൻ ഉദ്ദേശിക്കുന്നത്? അതൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല, ഇനി അവളുമായിട്ടൊന്ന് പ്ലാൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ദൂരേക്കൊന്നും പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ശരി അമ്മയെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ ദേ ആദർശ് അങ്ങ് പോയപ്പോൾ ദേവയാനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ, ഭയങ്കര ഹാപ്പിയായി. മോനങ്ങ് പോയി കഴിഞ്ഞപ്പോൾ മുഖം ഇങ്ങനെ റോസാപ്പൂ പോലെ വിടർന്ന് നിൽക്കുക. പെട്ടെന്നാണ് ദേവയാനിയുടെ മനസ്സിലേക്ക് ഈ സമയത്ത് അവൾക്ക് യാത്ര ചെയ്യാൻ പറ്റുമോ എന്തോന്ന് വന്നത്. അങ്ങനെ ദേവയാനി മരുമകളെ പറ്റി ആലോചിച്ച് ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് വിഷമിച്ച് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചത്. അപ്പം എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.